ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളുമായി ഐക്യരാഷ്ട്രസഭ. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് കുട്ടികൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആഗോള കുറ്റവാളികളുടെ പട്ടികയിൽ ഇസ്രായേൽ സൈന്യത്തെ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രായേലിന്റെ UN പ്രതിനിധി ഗിലാഡ് എർദാൻ തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. തീരുമാനം ലജ്ജാകരമെന്നാണ് എർദാൻ വിശേഷിപ്പിച്ചത്. വെള്ളിയാഴ്ചയാണ് തീരുമാനം ഔദ്യോഗികമായി അറിയിച്ചതെന്ന് എർദാൻ പറഞ്ഞു. ജൂൺ 14-ന് UN സുരക്ഷാ കൗൺസിലിൽ സമർപ്പിക്കാനിരിക്കുന്ന കുട്ടികളെയും സായുധ സംഘടനത്തെയും കുറിച്ചുള്ള റിപ്പോർട്ടിലാണ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഈ തീരുമാനം ഐക്യരാഷ്ട്രസഭയുമായിട്ടുള്ള രാജ്യത്തിന്റെ ബന്ധത്തെ ബാധിക്കുമെന്ന് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പറയുകയും ചെയ്തു. ഗുട്ടറസിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് തന്നെ ഈ തീരുമാനം അറിയിച്ചതായി എർദാൻ പറയുന്നു. സെക്രട്ടറി ജനറലിന്റെ ഈ ലജ്ജാകരമായ തീരുമാനത്തിൽ താൻ ഞെട്ടലും വെറുപ്പും രേഖപ്പെടുത്തിയെന്നും എർദാൻ പറയുന്നുണ്ട്. ഇസ്രായേൽ സൈന്യം ലോകത്തിലെ ഏറ്റവും ധാർമ്മിക സൈന്യമാണ്. അതിനാൽ ഈ അധാർമിക തീരുമാനം തീവ്രവാദികളെ സഹായിക്കുകയും ഹമാസിന് അനുകൂലമാക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഹമാസ് കൊലയാളികളെ പിന്തുണയ്ക്കുന്ന UN ചരിത്രത്തിന്റെ കരിമ്പട്ടികയിൽ ഇടം പിടിച്ചതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം ഗുട്ടറസിന്റെ വക്താവ് സ്റ്റെഫാൻ ഡുജാറിക് വിഷയത്തിൽ പ്രതികരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 15 അംഗ സെക്യൂരിറ്റി കൗൺസിലിലെ ഗുട്ടറസിന്റെ വാർഷിക റിപ്പോർട്ടിൽ കുട്ടികളെ കൊല്ലുക, അംഗഭംഗം വരുത്തുക, ലൈംഗികമായി ദുരുപയോഗം ചെയ്യുക, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ അല്ലെങ്കിൽ റിക്രൂട്ട് ചെയ്യുക, സഹായം നിഷേധിക്കുക, സ്കൂളുകൾക്കും ആശുപത്രികൾക്കും നേരെയുള്ള ആക്രമണം എന്നിവ ഉൾപ്പെടുന്നതായിട്ടാണ് വിവരം. കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളവരും അല്ലാത്തവരും എന്ന തരത്തിലാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. കുട്ടികളെ സംരക്ഷിക്കുവാൻ മതിയായ നടപടികൾ സ്വീകരിക്കാത്ത പാർട്ടികളുടെ പട്ടികയിലാണ് ഇസ്രായേലിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗുട്ടറസിന്റെ പ്രത്യേക പ്രതിനിധി വിർജീനിയ ഗാംബിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. കുട്ടികളെ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ നടപ്പിലാക്കുവാൻ അവരെ പ്രേരിപ്പിക്കുമെന്ന പ്രതീക്ഷയാണ് പട്ടിക ലക്ഷ്യമിടുന്നത്. റഷ്യ, IS, Al Qaeda, Boko Haram എന്നിവർക്കൊപ്പമാണ് ഇസ്രായേലിനെയും ഇപ്പോൾ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. UNന്റെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുന്നത് ഏറെ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിനുമേൽ ലോകരാജ്യങ്ങൾ ആയുധോപരോധം വരെ ഏർപ്പെടുത്തിയേക്കും. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിൽ 13,800-ഉം വെസ്റ്റ് ബാങ്കിൽ 113 കുട്ടികളുമാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നാണ് കണക്ക്. 13,000-ത്തോളം കുട്ടികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്.